ഹായ്, രാവിലെ ഇവിടെ ഒരാളൊരു പണിയിലാണ് കേട്ടോ. എന്നാന്ന് കാണിച്ചു തരാവേ. ദേ ഇത് കണ്ടോ, ഇതെന്തോ അമ്മേ?
ആണ് കുമ്പളങ്ങാത്തൊലി
കും- കുമ്പളങ്ങയുടെ തൊലി അമ്മ തോരനാണോ മെഴുക്കുവരട്ടിയാണോ?
മെഴുക്ക് പുരട്ടി.
മെഴുക്കുവരട്ടി. ഇതിൻ്റെ ഗുണം എന്തുവാ?
ഇതിനൊത്തിരി ഗുണമുണ്ട്. ഏത് കുമ്പളങ്ങ ആയാലും വെള്ളരിക്ക ആയാലും ഇതിനൊക്കെ അതിൻ്റെ തൊലിക്കാണ് ഗുണം കൂടുതൽ, വിറ്റാമിൻ.
പക്ഷെ അത് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതായിരിക്കണം അല്ലേ കുമ്പളങ്ങയൊക്കെ?
ഉം.
ഇതിപ്പോൾ അമ്മ ആ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ലേ?
ഉം, അതെ.
വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുമ്പളങ്ങ പിന്നെ അമ്മ കളയല്ല കേട്ടോ. ഇന്നിപ്പം ഞാനേ ഞാനിവിടെ എപ്പോഴും കുമ്പളങ്ങ പിന്നെ കറി വെക്കാൻ ഓലൻ വെക്കാനാണെങ്കിലും പിന്നെ നമ്മൾ സാമ്പാർ വെക്കാനാണെങ്കിലും ഞാൻ അതിൻ്റെ തൊലി എടുക്കുന്നില്ല കേട്ടോ, കളയുവേ. ഇപ്പം ഞാനിന്ന് ചെത്തി വെക്കുന്ന കണ്ടിട്ട് അമ്മ എന്നെ വഴക്ക് പറഞ്ഞു, എന്തുവാടി ഇതിൻ്റെ തൊലി ഇത്രയും ചെത്തി കളഞ്ഞേക്കുന്നത്, ഇതൊന്നും പണ്ട് കാലത്ത് നമ്മൾ കളയത്തൊന്നുമില്ല, തോരൻ വെക്കുമെന്ന്. അപ്പം ഇന്ന് അമ്മയുടെ സ്പെഷ്യല് കുമ്പളങ്ങ തൊണ്ട് തോരനാണ് കേട്ടോ. തോരന മെഴുക്കു ആ മെഴുക്കുവരട്ടിയാണ്.
മെഴുക്ക് പുരട്ടി മെഴുക്ക് പച്ചമുളകും കീറിയിട്ട്, പച്ചമുളക് ഉള്ളിയൊക്കെ കീറിയിട്ട് തേങ്ങയൊക്കെ കൊത്തിയിട്ട്.
അമ്മേനെ കുറേ പേര് ചോദിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം ഇതേണ്ട മറ്റേ യൂറിൻ ഇൻഫെക്ഷനൊക്കെ മാറി കണ്ണൊക്കെ ഓപ്പറേഷൻ ചെയ്ത് മിടുക്കിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് കണ്ണാടിയൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പം ഇത് എന്നെ അമ്മ ഷുഗർ കുറയാൻ നല്ലതല്ലേ ഈ കുമ്പളങ്ങയുടെ തൊണ്ട്? ഒന്ന് ചിരിക്കോ.
കുമ്പളങ്ങയുടെ
ഈ അമ്മയ്ക്കുണ്ടല്ലോ, അമ്മയ്ക്ക് കുറേ കാലമായിട്ട് ഒരു ഒമ്പത് മാസത്തോളമായി ആശു ആശു ഇത് ആശുപത്രി കൂടെ വീട്ടിൽ കട്ടിലേ കിടന്നിട്ടൊക്കെ ഒരു മനുഷ്യ സമ്പർക്കമൊന്നും ഇല്ലാതെ. അപ്പം വീഡിയോ എടുക്കുമ്പോൾ ഇച്ചിരി ഒരു ചമ്മലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പറയുമ്പോ എന്നേലും ഷുഗറ്
ഷുഗറുള്ളവരൊക്കെ ഇത് മെഴുക്ക് പുരട്ടി വെച്ച് കൂട്ടിയാൽ നല്ലത്.
നല്ലത്.
കുമ്പളങ്ങയൊക്കെ നല്ലതല്ലേ, വെള്ളരിക്ക
വീട്ടിലുണ്ടാക്കുന്ന ആവണമെന്ന് മാത്രം. നമുക്കവിടെ ഉണ്ടാ ഉണ്ടല്ലേ പനത്തടിയിൽ കുമ്പളങ്ങ?
തക്കാളിയുണ്ട്,
ആ കുമ്പളങ്ങ ഇപ്പോൾ ഒരു ചെറിയ മത്തങ്ങയൊക്കെ ആയിട്ടുണ്ട്. അമ്മ എനിക്ക് അമ്മയ്ക്ക് പിന്നെ ഇത് ഒക്കെ സുഖമൊക്കെ ഉണ്ടെങ്കിൽ അമ്മ ഇച്ചിരി ഇച്ചിരി കൃഷിയൊക്കെ ചെയ്യും കേട്ടോ.
തക്കാളിയുണ്ട്, വഴുതനയുണ്ട്. പക്ഷെ എണീറ്റ് നടക്കാൻ മേലെന്നേ ഉള്ളൂ.
ഇപ്പം ഒത്തിരി ഭേദമായി. അപ്പം ഇതേണ്ടേ, അപ്പം ഇന്നത്തെ സ്പെഷ്യൽ അമ്മയുടെ കുമ്പളങ്ങ മെഴുക്കുരട്ടിയാണേ. അപ്പം ഇങ്ങനെ വെച്ചിട്ടില്ലാത്ത കൂട്ടുകാർ ഒന്ന് വെച്ച് നോക്കുക. വെച്ച് ഇങ്ങനെ കഴിച്ചിട്ടുള്ള കൂട്ടുകാരൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. കുമ്പളങ്ങ തൊണ്ട് മെഴുക്കുവരട്ടി.
പക്ഷേ പച്ചമുളകും ഉള്ളിയും വേണം.
ആ പച്ചമുളകും ഉള്ളി കീറിയിട്ട് എണ്ണയൊഴിച്ച് ആ എണ്ണയൊഴിച്ച്.
ഉള്ളിയും കീറിയിട്ട് തേങ്ങയും കൊത്തിയിട്ട്.
അപ്പം എന്നാ ഒരു ബൈ പറഞ്ഞുതരമ്മേ, ഇന്ന് അമ്മയുടെ വ്ളോഗാണ്.
ബൈ.
ശരി.